നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളേരി, അത്തോളി പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന കുന്നത്തറ മാതാനത്ത് തച്ചനാട് തറവാട് കുടുംബസംഗമം സംഘടിപ്പിച്ചു. കൂമുള്ളി ശ്രീ പുതുക്കോട്ടശാല ദുർഗാ ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി വിദ്യാസാഗർ ഗുരുമൂർത്തി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കുടുംബങ്ങളുടെ പാരമ്പര്യവും പൈതൃകവും കാത്തുസൂക്ഷിക്കാൻ ഓരോ തലമുറയും തയ്യാറാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. നിരവധി കുടുംബങ്ങളാണ് സംഗമത്തിൽ പങ്കെടുത്തത്.
ഉള്ളേരി, അത്തോളി പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന കുന്നത്തറ മാതാനത്ത് തച്ചനാട് തറവാട് കുടുംബസംഗമം സംഘടിപ്പിച്ചു.
ങ്ങളിൽ സ്നേഹ മധുവും തുളുമ്പിടട്ടെ.
കൂമുള്ളി ശ്രീ പുതുക്കോട്ടശാല ദുർഗാ ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി വിദ്യാസാഗർ ഗുരുമൂർത്തി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. കുടുംബങ്ങളുടെ പാരമ്പര്യവും പൈതൃകവും കാത്തുസൂക്ഷിക്കാൻ ഓരോ തലമുറയും തയ്യാറാകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
പാടു എന്നാ പാടൂർ പടിപ്പുര ഒന്നും പോകണ്ട. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ തന്നെ കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് പരദേവതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് സങ്കല്പിച്ച് ചെയ്തു കൊള്ളണമെന്നാണ്. ഇപ്പൊ ഞങ്ങളും ആ കാലത്ത് ഒരു പക്ഷെ ഭൂമി നഷ്ടപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ ഭൂമി അന്യാധീനപ്പെട്ടിരിക്കാം, പല സ്വാധീനങ്ങളും വന്നിരിക്കാം. അപ്പോ ആ സമയത്ത് ഏതോ ഒരു വളരെ മുതുമുത്തശ്ശനായ ഒരു ഭട്ടര്, ഉപാസകനായ ശിവോപാസകനായ പഞ്ചാക്ഷരി സിദ്ധിയുള്ള ഒരു ഭട്ടര് നമ്പോലക്കാവിൽ പോയി, നമ്പുമല എന്നാണ്, നമ്പുമലക്കാവിൽ പോയി വേട്ടക്കാരനെ നമസ്കരിച്ച് പ്രാർത്ഥന അറിയിച്ചപ്പോൾ വേട്ടക്കാരൻ പറഞ്ഞു തരേ, ഞാൻ എവിടേക്കും വരില്ല, നിർബന്ധ ബുദ്ധിയാണ്, ഞാൻ എന്തിനാ വരുന്നത്, വന്നാൽ എന്താണ് ഈ ഗുണം? അപ്പൊ ഇദ്ദേഹം പല പ- പല വഴി പറഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ കുലം ക്ഷയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
സെക്രട്ടറി സുമേഷ് നന്ദാനത്ത് ആമുഖഭാഷണം നടത്തി.
അവനവൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ചോദ്യം കിട്ടാ ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളുമായി നടക്കുന്നവരാണ് നമ്മളിലേറിയകറും. ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ നാം അലയുമ്പോ ചില അറിവുള്ളവർ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു, ധർമ്മദൈവം പ്രസാദിച്ചേ കുളിർപ്പൂ തറവാടുകൾ. ആ ധർമ്മദേവതയുടെ പ്രസാദമില്ലാത്തതാണ് നിങ്ങളുടെ പ്രയാസമെന്നും ആ ധർമ്മദേവതയുടെ അനുഭവം അതിൻ്റെ ആചരണങ്ങളും കൃത്യമാക്കിയാൽ നിങ്ങളുടെ തറവാടുകൾ കുളിർക്കുമെന്ന ബോധ്യം ഈ ഒരു തലമുറകളിലേക്ക് വളരെ രൂഢമൂലമായി സ്വാധീനം ചെലുത്തുന്നതാണ് ഇന്ന് നാം ഈ കൂടിച്ചേരുന്നതിൻ്റെ തേജോവികാരം.
പി വി ഭാസ്കരൻ കിടാവ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാസാഗർ ഗുരുമൂർത്തിയെ ഗംഗാധരൻ നായർ തെക്കയിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തറവാട്ടിലെ മുതിർന്ന കാരണവരായ ഗംഗാധരൻ നായർ തെക്കയിൽ, ബാലൻ കിടാവ്, ദാക്ഷായണിയമ്മ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
സുജിത്ത് സാരംഗി നന്ദി അറിയിച്ചു. പി വി ഭാസ്കരൻ കിടാവ് പ്രസിഡന്റ്, സുമേഷ് നന്ദാനത്ത് സെക്രട്ടറി, സുധീർ കുറുമണ്ണിൽ ട്രഷറർ എന്നിവരെ ഭാരവാഹികളാക്കി തറവാട് പുനരുദ്ധീകരണ കമ്മിറ്റി രൂപീകരിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. Realnewsbalussery.